മധുവർണ്ണ പൂവല്ലേ നറുനില പൂമോളല്ലേ മധുരപ്പാ. അപ്പോൾ നല്ല ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്, മസാല നല്ല സെറ്റ് ആയിക്കണ്. നമ്മൾ ചിക്കൻ നല്ല കഴുകി ഇതാക്കി കൊടുക്കണേ.
ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പം നിങ്ങൾ വീട്ടിലേക്ക് സ്കൂട്ടിൽ വന്നാണ് മനത്ത് കന്നിട്ട്. അപ്പോൾ അടുത്ത കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്, പാടില്ലേ? തങ്കക്കീരാവല്ലേ കാനോത്ത് രാവല്ലേ മലർമാല ചൂടുന്ന മൊഞ്ചുള്ള രാവല്ലേ മാരന്റെ ഹൽബീല് പെയ്യുന്ന മഴൽ അഞ്ചേറും മേലുള്ള സൽക്കാര രാവൽ ഒരുങ്ങിക്കോളി ഒരുങ്ങിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽവിന്തം വീർപ്പിച്ചോളി നിക്കാഹത് പറയുന്നത് സമമെന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി രണ്ടുപേര് പാട്ട് പാടുന്നുണ്ട്. മധുവർണ്ണ പൂവല്ലേ, പാടില്ലേ? മധുവർണ്ണ പൂവല്ലേ നറുനില പൂമോളല്ലേ മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ മധുവർണ്ണ പൂവല്ലേ നറുനില പൂമോളല്ലേ മധുരപ്പാതീനേ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് നല്ല ചിക്കൻ കറി ഉണ്ട്, പൊറാട്ട ഉണ്ട്, ഉണ്ടാക്കുന്നുണ്ട് കറി. അത് പടക്കൊന്ന് പോയേക്കട്ടെ. ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പരിപാടി കേട്ടോ. ഉള്ളി മാറ്റിക്കൊണ്ട് നിൽക്കണേ. ഉള്ളി ചിക്കൻ മുളകിട്ടല്ലേ?
ആ.
പരിപാടി ചിക്കൻ മുളകിടല് സ്പെഷ്യലായിട്ട്. ചിക്കൻ നല്ല കഴുകി നല്ല മുറിച്ച് വെച്ചിട്ടുണ്ട്.
പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഉള്ളിയൊക്കെ വാടി.
ഉപ്പിട്ടണ.
ആ. ഇതാ.
അപ്പോൾ നല്ല ഉള്ളിയൊക്കെ നല്ല വാട്ടി സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല വാടി ഉരുളങ്കിഴങ്ങും സ്പെഷ്യലായിട്ട് എന്നിട്ട് വേറെ ചിക്കൻ മസാല പൊടിയൊക്കെ ഇട്ടില്ലേ?
മസാലപ്പൊടി ഇട്ട്. ഉം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം.
നല്ലോണം സെറ്റാണ്. ചിക്കൻ ഇട്ടെടുത്തിട്ട് അതിന്റെ കുക്കർ മൂടാം. നല്ലോണം ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് സ്പെഷ്യൽ ചിക്കൻ കറി പൊറാട്ടയും.
പൊറാട്ടയ്ക്ക്.
നമ്മുടെ വീട്ടിലാട്ടാ. ഇപ്പോൾ സ്കൂളിൽ കൊണ്ട് പോകുന്നതാണ്. അപ്പം നല്ലോണം ഇളക്കി കൊടുത്താട്ടോ. കുറച്ച് വെള്ളം എടുത്തോ. അപ്പം നല്ല മണമേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. അടിപൊളി ചിക്കൻ കറി കേട്ടോ. അപ്പോൾ നല്ല ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. മസാല നല്ല സെറ്റ് ആയിക്കണ്. നമ്മൾ ചിക്കൻ നല്ല കഴുകി ഇതാക്കി കൊടുക്കണേ.
ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം.
നല്ലാണ്ട് ഇളക്കി ഇളക്കി കൊടുത്താ. അപ്പോൾ സ്പെഷ്യൽ ചിക്കൻ കറി ഇട്ടാ. വളരെ പെട്ടെന്നാണ് ഉണ്ടാക്കണേ. മസാല പാത്രം ഇട്ടിക്കണ്. അപ്പോൾ സ്പെഷ്യൽ ചിക്കൻ കറി സ്പെഷ്യൽ
നന്നായിട്ട് ഇളക്കി മൂടിയേക്കാം.
ഉപ്പിട്ടില്ലേ?
ഉപ്പിട്ടാണ്.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി ഒന്നുകൂടി ഇളക്കി കൊടുത്താൽ സെറ്റാവട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല വിസിലൊക്കെ അടിച്ച് ഞാൻ തുറന്നു നോക്കട്ടെ. ആഹാ, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി പൊറാട്ടയും ചിക്കൻ മുളകിട്ട് കേട്ടാ. അപ്പോൾ പൊറാട്ടയും നല്ല ചിക്കൻ മുളകിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.